ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ക്രിസ്മസ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ജോജി ചേട്ടൻ്റെ പ്രിയപ്പെട്ട ഒരു ഐറ്റമായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ ആവി കയറ്റിയ ഒരു ബ്രെഡും പിന്നെ ബീഫ് ഇഷ്ടുമാണ് കേട്ടോ. തേങ്ങാപ്പാലും ഉരുളക്കിഴങ്ങൊക്കെ ഉള്ള ബീഫ് ഇഷ്ടു. അപ്പോൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറിനകത്തേക്ക് 2 പിടി ബീഫായിട്ട് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഒരു പിടിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ നമുക്ക് മസാലക്കൂട്ട്, ചതച്ച മസാലക്കൂട്ടാട്ടോ, പൊടിയൊന്നും വേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് കുറച്ചിട്ടു. പിന്നെ 3 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഒരു പിടി കറിവേപ്പില ഇട്ടു. പിന്നെ ബീഫിന് ആവശ്യമുള്ള അത്രയും തന്നെ, വേകാൻ ആവശ്യമുള്ള അത്രയും ഉപ്പും കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. സ്പൂൺ വെച്ച് ചെയ്യുന്നവർക്ക് സ്പൂൺ വെച്ച് ചെയ്യാം, നമ്മൾ കൈ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചായിരുന്നേ. എന്നിട്ട് നമ്മൾ അത് ഒരു 6 വിസിൽ വരെ വേവിച്ചു. ബീഫ് വേകുന്ന നേരം കൊണ്ട് നമ്മൾ വെജിറ്റബിൾസും കൂടെ കട്ട് ചെയ്തൊന്ന് റെഡിയാക്കിയായിരുന്നു. പിന്നെ നമ്മൾ പാത്രം ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും ഒന്ന് സോട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഒരുപാട് നമുക്ക് ഡാർക്ക് കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് 2 സവാളയാണ് എടുത്തത്. 2 സവാളയും നീട്ടത്തിലരിഞ്ഞതും കൂടെ ഒന്ന് വഴറ്റി. സവാളയുടെ ഒന്നും കളർ ഒത്തിരി മാറണ്ട, കാരണം സ്റ്റൂ ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി ഡാർക്കായി പോകാനും പാടില്ലല്ലോ. പിന്നെ നമ്മളതിനകത്തേക്ക് ഒരു 4 പച്ചമുളകും കൂടെ കീറിയിടുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സ്പൈസ് അത്രയ്ക്ക് വേണ്ടാത്തവർക്ക് എരിവ് പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കാവുന്നതാണ് കേട്ടോ. ഞാൻ 4 ഇട്ടു. പിന്നെ ബീഫ് വേവിക്കാൻ നേരത്തെ ഒരു 3 കൂടി ഇട്ടായിരുന്നു. പിന്നെ കറിവേപ്പില ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടിട്ട് വാട്ടുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പച്ചമുളക് എരിവുള്ളതായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്പർ കുറയ്ക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച മസാലയുടെ ബാക്കിയുണ്ട്, അതും കൂടെ വന്നിട്ട് അതിൻ്റെ പച്ചക്കുത്തിലൊന്ന് മാറിക്കിട്ടണം. മാറിക്കഴിയുമ്പോൾ നമ്മൾ വെജിറ്റബിൾസായ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ കട്ട് ചെയ്തുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് നമ്മൾ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു, വേറെ വെള്ളമൊന്നും ഒഴിക്കാതെ ആ സവാളയിൽ തന്നെ എല്ലാം കൂടെ മസാലകളെല്ലാം കൂടെ മിക്സ് ആക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. 6 വിസിലാണ് കേട്ടോ അടിച്ചത്. അത് വെന്ത് കിട്ടിക്കഴിയുമ്പോൾ ആ ബീഫും ആ ബീഫിൻ്റെ സ്റ്റോക്കും എല്ലാം കൂടെ എടുത്തിട്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങിലേക്കും ക്യാരറ്റിലേക്കും കൂടെ ഇട്ടുന്നത്. അപ്പോൾ ബീഫിൻ്റെ കൂടെ കുറച്ച് നേരം തിളച്ചതിന് ശേഷം നമ്മൾ രണ്ടാം പാലിൻ്റെ പകുതി എടുത്ത് നമ്മൾ ബീഫ് വേവിച്ച് കുക്കറിലേക്ക് ഒന്ന് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട്, കാരണം ബീഫിൻ്റെ സ്റ്റോക്കൊക്കെ അതിനകത്ത് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഈ പാത്രത്തിലേക്ക് ഇടുവാണ്. ഇനി നമ്മൾ രണ്ടാം പാലിലും ഈ ബീഫിൻ്റെ സ്റ്റോക്കിലും ഒക്കെ കിടന്നിട്ടാണ് ഈ വെജിറ്റബിൾസ് വേകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ബീഫിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും മുഴുവൻ ടേസ്റ്റും അല്ലെങ്കിൽ മുഴുവൻ ഫ്ലേവറും നമ്മുടെ ഈ വെജിറ്റബിൾസിലേക്ക് ഇറങ്ങിയിരിക്കും. അപ്പോൾ നമുക്കത് കഴിക്കാനും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ വെജിറ്റബിൾസ് കുട്ടികളങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ സ്റ്റോക്ക് അതിനകത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും വേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ, അടച്ചു വെച്ച് വേവിച്ചാലും എങ്ങോട്ടും പോകരുത്.
എന്നിട്ട് ബാക്കി പാലും കൂടി ഉണ്ടായിരുന്നല്ലോ, രണ്ടാം പാലിൻ്റെ പകുതിയല്ലേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി പാലും കൂടി ഇട്ടിട്ട് വീണ്ടും മിക്സ് ചെയ്യുകയാണ്. ഇത് വെന്ത് കഴിയുമ്പോഴാട്ടോ ഇത് ശരിക്കും ഒതുങ്ങും. ഇപ്പോൾ കാണുന്ന പോലെയല്ല. ഇപ്പോൾ കണ്ടോ, ശരിക്കും വെന്ത് കഴിഞ്ഞപ്പോൾ ഗ്രേവി കൂടി മറ്റേ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഒന്ന് ഒതുങ്ങി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നാം പാലിടും കേട്ടോ. തിക്കായിട്ടുള്ള ഒന്നാം പാൽ. ഒന്നാം പാലിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തിളപ്പിക്കില്ല. അതൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യും കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ ബാക്കിയുണ്ട്. കുറച്ച് ഗരം മസാല പൗഡർ ഒന്നതിന് മുകളിലേക്ക് ഇടണം. ഇതിൻ്റെ കൂടെ നമുക്ക് കാഷ്യൂനട്ടും മറ്റേ കുതിർത്ത് വെച്ച് അരച്ചിട്ട് ഈ ടൈമിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഞാൻ വാങ്ങിയില്ലായിരുന്നു, അതുകൊണ്ടാട്ടോ ഇടാത്തത്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടിരിക്കും. പിന്നെ നമുക്ക് താളിപ്പുണ്ട്. നമുക്ക് കാഷ്യൂ ഉണ്ടെങ്കിൽ ഇതിനോട് കാഷ്യൂ കൂടി ഇട്ട് താളിക്കാവുന്നതാണ്. ഞാൻ കുറച്ച് പെരുംജീരകവും ഉണക്കമുളകും കറിവേപ്പിലയും 2 ഏലക്ക ഒന്ന് ചതച്ചിട്ട് ഇട്ടായിരുന്നു കേട്ടോ, വെറുതെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എനിക്ക് ഈ ഏലക്കയുടെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒത്തിരി ഡാർക്കാക്കണ്ട, ഒന്ന് വാടി കിട്ടിക്കുമ്പോൾ തന്നെ നമുക്കത് കറിയിലേക്ക് ഒഴിക്കാം. ഇനി അടുത്ത് നമ്മുടെ കറി റെഡിയായി. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള ബ്രെഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇലക്ട്രിക് കുക്കറാണ് കേട്ടോ ഇവിടെ. ഇലക്ട്രിക് കുക്കറിന് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് ഞാൻ മേടിച്ചത് കവിത ബേക്കറിയിൽ നിന്നാണ് കേട്ടോ. പിറവത്തുള്ള ഫേമസ് ബേക്കറിയാണേ. അപ്പോൾ അവരുടെ തന്നെ ബോർമയിൽ നിന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ പോയപ്പോഴത്തേക്ക് വാങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ ഓക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് തുറന്നിട്ട് ഞാൻ ബ്രെഡ് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് വെക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ ഇത് ഒരു പാക്കറ്റ് ബ്രെഡ് നമുക്ക് ഒരേ സമയം വെക്കാം, അതിനകത്ത് കറക്റ്റായിട്ട് കിടന്നോളും. അപ്പോൾ എല്ലാ ബ്രെഡും കൂടെ അതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് സ്റ്റീം ആവുന്ന വരെ, നമുക്ക് ആവി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. എനിക്ക് അത്രയും കൂടി ക്ഷമയില്ലായിരുന്നു, നല്ല വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ പയ്യെ ആവിയൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ തൊട്ട് നോക്കി, കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിനി ക്ഷമയേ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേഗം ആരെയും നോക്കിയില്ല. ആദ്യം തന്നെ ഞാൻ പ്ലേറ്റ് എടുത്ത്, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ 4 ബ്രെഡും എടുത്തു, 2 സ്പൂൺ കറിയും കൂടി എടുത്ത് നോക്കാമല്ലോ. ഉണ്ടാക്കിയ ഞാൻ തന്നെയാണെങ്കിലും ടേസ്റ്റും ചെയ്യുന്നത് ഞാൻ തന്നെ ആവാമെന്ന് ഓർത്ത് എല്ലാവരും വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എടുത്ത് നോക്കിട്ടോ. നല്ല ചൂടാട്ടോ അത്, എങ്കിലും കൊതിയാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണെങ്കിലും ഞാനതൊന്നും നോക്കിയില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇത്തിരി എരിവ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. മുമ്പിൽ എരിവ് കൂടുതലും നല്ല എരിവ് ഇത്തിരി മുമ്പിലാണ്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ എരിവൊന്ന് കുറഞ്ഞു വന്നായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.